ഹായ് ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ പേരാണ് ഓട്ടട. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആവശ്യത്തിന് മൈദ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു പാകത്തിൽ കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം, കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് ഏലക്കായ ഒക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ചതിന് ശേഷം ഒരടയാക്കി എടുക്കുക. മൈദ പരത്തുകയൊക്കെ ചെയ്യുമ്പോൾ കൈ ഒന്ന് നനച്ചെടുക്കുക. അപ്പൊ കയ്യിലധികം ഒട്ടാണ്ട് കിട്ടും. ഇടക്കിടക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഒരു ചട്ടി എടുത്തിട്ട് ഇതുപോലെ ഒരു അടുപ്പിൽ വെക്കുക. നമ്മൾ ചെയ്ത് വെച്ച അട എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരെണ്ണം എടുത്തിട്ട് ഈ ഭാഗത്തും വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഇനി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്.
ഇരുപത് വെക്കണം എനിക്ക്.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.